അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹ് വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹ് വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. സ്നേഹമുള്ള സഹോദരി സഹോദരന്മാരെ, സുഹൃത്തുക്കളെ, ഒരു മുസ്ലിയാരുടെ സംസാരത്തിൻ്റെ ഒരു ഭാഗം ഞാൻ ആദ്യമായി നിങ്ങളെ കേൾപ്പിക്കുകയാണ്.
അവിടെ തർക്കം വലിച്ചിട്ട് ജനങ്ങളെ ആശയക്കുഴപ്പത്തിലാക്കുന്ന പുത്തൻവാദികളുണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ജനിച്ചത് റബീഉൽ അവ്വലിലാണോ അല്ല വേറെ മാസത്തിലാണോ എന്നൊക്കെ വെറുതെ ചർച്ച ഉണ്ടാക്കുക. അതിന് ഏതെങ്കിലും സ്വീകാര്യോഗ്യമല്ലാത്ത ഏതെങ്കിലും വാചകങ്ങൾ എടുത്ത് ഉദ്ധരിക്കുക, തർക്കം ഉണ്ടാക്കുക എന്നുള്ളതാണ് അവരുടെ ഉദ്ദേശം. കൺഫ്യൂഷനാക്കുക ജനങ്ങളെ.
എന്താണ് ഇതിൽ പേരോട് മുസ്ലിയാർ എന്ന് പറയുന്ന ഈ മുസ്ലിയാർ അവകാശപ്പെടുന്നത്? അതല്ലെങ്കിൽ എന്താണ് അതിലൂടെ അദ്ദേഹം ആരോപണം ഉന്നയിക്കുന്നത്? മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമിൻ്റെ ജന്മദിനവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ചില തർക്കങ്ങൾ വലിച്ചിട്ട് ജനങ്ങളെ ആശയക്കുഴപ്പത്തിലാക്കുന്ന പുത്തൻവാദികളുണ്ട് എന്നാണ് അദ്ദേഹം ആദ്യം പറയുന്നത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ജനിച്ചത് റബീഉൽ അവ്വലിലാണോ അതോ മറ്റു വല്ല മാസങ്ങളിലുമാണോ എന്നൊക്കെ വെറുതെ ചർച്ച ചെയ്യുക, എന്നിട്ടത് ഏതെങ്കിലും സ്വീകാര്യമല്ലാത്ത ഏതെങ്കിലും വാചകങ്ങളെടുത്ത് ഉദ്ധരിക്കുക, തർക്കങ്ങൾ ഉണ്ടാക്കുക എന്നുള്ളതാണ് ഇവരുടെ ഉദ്ദേശം. കൺഫ്യൂഷൻ ആക്കുകയാണ് ഇവർ ജനങ്ങളെ എന്നാണ് പേരോടുന്നയിക്കുന്നവരാരോപണം. ഇവിടെ സഹോദരങ്ങളെ നമ്മൾ മനസ്സിലാക്കണം, മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ജനിച്ച മാസമേത്, വർഷമേത്, ദിവസമേത് എന്നുള്ളതിലുള്ള അഭിപ്രായ വ്യത്യാസം ഇയാളുടെ ഭാഷയിൽ പറഞ്ഞാൽ ഇത് പുത്തൻവാദികൾ കൊണ്ടുവന്നൊരു അഭിപ്രായ വ്യത്യാസമാണോ? വെറുതെ ജനങ്ങളെ കൺഫ്യൂഷനാക്കുവാൻ വേണ്ടി കൊണ്ടുവന്നൊരു തർക്കമാണോ? ഇവിടെ ഏതെങ്കിലും ആളുകൾ ഇവിടെ സമൂഹത്തിൽ ഇത് ജനങ്ങളെ ആശയക്കുഴപ്പത്തിലാക്കാൻ വേണ്ടി കടത്തിക്കൂട്ടിയ ഒരു ചർച്ചയാണോ ഇത്? എങ്കിൽ പേരോട് മുസ്ലിയാർ മറുപടി പറയേണ്ടുന്ന ചില പ്രധാനപ്പെട്ട കാര്യങ്ങളുണ്ട്. ഇവിടെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ജനിച്ച മാസത്തെ സംബന്ധിച്ച് അത് റബീഉൽ അവ്വലിൽ തന്നെയായിരുന്നുവോ അതോ മറ്റു വല്ല മാസങ്ങളിലുമായിരുന്നുവോ എന്നുള്ള തർക്കം കൊണ്ടുവന്നത് ഇവിടെയുള്ള മുജാഹിദുകളല്ല, അല്ലെങ്കിൽ ഈ നബിദിനാഘോഷം എന്ന് പറയുന്ന സമ്പ്രദായവുമായി വിയോജിപ്പുള്ള ആളുകളല്ല ഇതൊന്നും കൊണ്ടുവന്നത്. നിങ്ങൾ അംഗീകരിക്കുന്ന നിങ്ങളുടെ ഹോജമാരിത് ഇത് കൊണ്ടുവന്നതാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമിനെ ബഹുമാനിച്ചുകൊണ്ട് നിങ്ങൾ പാരായണം ചെയ്യുന്ന ബർസൻജി മൗലിദ് എന്ന് പറയുന്ന മൗലിദിൽ തന്നെ കാണാൻ സാധിക്കും, വഖ്തുലിഫ ഫീ ആമി വിലാദത്തിഹി സല്ലല്ലാഹു അലൈഹി വസല്ലം വഫീ ശഹ്രിഹാ വഫീ യൗമിഹാ അലാ അഖ്വാലിൽ ലിൽ ഉലമാഇ മർവിയ എന്നിങ്ങനെ പറയുകയാണ്. അതിലെന്താ പറയുന്നത്? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ജനിച്ച വർഷത്തെക്കുറിച്ച് അഭിപ്രായ വ്യത്യാസമുണ്ട്, ജനിച്ച മാസത്തെക്കുറിച്ച് തന്നെ അഭിപ്രായ വ്യത്യാസമുണ്ട്, ദിവസത്തെ സംബന്ധിച്ച് അഭിപ്രായ വ്യത്യാസമുണ്ട്. അതിലൊക്കെ ഉലമാക്കളിൽ നിന്ന് റിപ്പോർട്ട് ചെയ്യപ്പെട്ട റിപ്പോർട്ടുകളുണ്ട്. എന്നിട്ട് ശേഷം പറയുന്നുണ്ട്, എന്നാൽ ഏറ്റവും പ്രബലമായ റാജിഹു, ഏറ്റവും പ്രബലമായ അഭിപ്രായം എന്താണ്? അത് റബീഉൽ അവ്വൽ പന്ത്രണ്ടിനായിരുന്നു എന്നാണ്. അതാണ് ആ മൗലിദിൽ അവകാശപ്പെടുന്നത്. അപ്പൊ ബർസഞ്ചി മൗലിദ് ഉണ്ടാക്കിയ ആളിപ്പോ പേരോട് മുസ്ലിയാരുടെ ഭാഷയിൽ പുത്തൻവാദിയാണ്. ജനങ്ങളെ വഴിപഴപ്പിക്കാൻ വെറുതെ ചർച്ച ഉണ്ടാക്കിയതാണ്, ജനങ്ങളെ കൺഫ്യൂഷൻ ഉണ്ടാക്കാൻ വേണ്ടി ഇവിടെ ജനങ്ങളെ കുഴപ്പമുണ്ടാക്കിയതാണോ? ബർസഞ്ചി മൗലിദിൽ പറയുന്ന ആ വരി അതിലില്ലേ? അയാളത് കുഴപ്പമുണ്ടാക്കാനാണോ അതുണ്ടാക്കിയത് എന്ന് പേരോട് മുസ്ലിയാർ പറയേണ്ടതുണ്ട്. അതുകൊണ്ട് പേരോടിന്റെ ഭാഷയിൽ ആ ബർസഞ്ചി മൗലിദ് ഉണ്ടാക്കിയ വ്യക്തി പുത്തൻവാദിയാണ്, അല്ലേ? ഇനി തീർന്നില്ല, അതിനേക്കാൾ വലിയ വേറൊരു വിഷയമാണ് ഇനി സൂചിപ്പിക്കുവാനുള്ളത്. ഈ വാദം, ഈ അഭിപ്രായ വ്യത്യാസം റബീഉൽ അവ്വലിൽ പോലുമല്ല മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമിന്റെ ജനനം നടന്നത്, മുഹറം പത്തിനായിരുന്നു എന്ന അഭിപ്രായമാണ് ശൈഖ് ജീലാനി റഹ്മത്തുള്ളാഹി അലൈഹി രേഖപ്പെടുത്തിയിട്ടുള്ളത്. ശൈഖ് ജീലാനിയുടെ മുഹീദ്ദീൻ ശൈഖ് അബ്ദുൽ ഖാദർ ജീലാനി എന്ന് പറഞ്ഞാൽ ആരാണ്? നിങ്ങൾ ആയിരം വട്ടം വിളിച്ചു തേടുന്ന ഖുതുബിയത്തിലൂടെ യാ ഗൗസ് യാ മുഹിയുദ്ദീൻ അബ്ദുൽ ഖാദർ ജീലാനി എന്ന് വിളക്കണച്ച് ആയിരം തവണ ഗൗസെ മുഹീദ്ദീൻ ശൈഖയെ രക്ഷിക്കണേ സഹായിക്കണേ എന്ന് വിളിച്ച് മുഹീദ്ദീൻ ശൈഖിനെ ആയിരം തവണ വിളിച്ച് പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുന്ന ആളുകളാണ് നിങ്ങൾ. ആ മുഹീദ്ദീൻ ശൈഖിനെ കുറിച്ച് നിങ്ങളുടെ വിശ്വാസം എന്താണ്? മുഹീദ്ദീൻ ശൈഖ് അള്ളാഹു പറഞ്ഞതല്ലാത്തതൊന്നും പറയൂല എന്നാണ്. അങ്ങനെയുള്ള മുഹീദ്ദീൻ ശൈഖ് ആരാണ്? മുഹീദ്ദീൻ ശൈഖ് മാലയിൽ, മുഹീദ്ദീൻ മാലയിൽ നിങ്ങൾ മുഹീദ്ദീൻ ശൈഖിനെ കുറിച്ച് പറയുന്നത് എന്താണ്? ചൊല്ലില്ല ഞാനൊന്നും എന്നോട് ചൊല്ലാതെ ചൊല്ല് നീ എൻ്റെ അമാനില്ലതെന്നോവർ. എന്താ അതിൻ്റെ അർത്ഥം? ഒരു കാര്യത്തെക്കുറിച്ചും ഞാനൊന്നും പറയുന്നതല്ല, നീ പറയൂ, ഞാൻ രക്ഷിക്കാമെന്ന് അള്ളാഹുവിൻ്റെ ഭാഗത്ത് നിന്ന് പറഞ്ഞതല്ലാതെ. മുഹീദ്ദീൻ ശൈഖ് അങ്ങനെ പറഞ്ഞിട്ടുണ്ടത്രേ, അള്ള പറഞ്ഞതല്ലാതെ ഞാൻ യാതൊന്നും പറഞ്ഞിട്ടില്ല. ഇതേ കാര്യം ബഹ്ജ എന്ന് പറയുന്ന ഇവരുടെ ആ കിതാബിലും മുഹീദ്ദീൻ ശൈഖിനെ കുറിച്ച് പറയുന്നിടത്ത് പറയുന്നുണ്ട്. എന്ത്? ഞാൻ നിന്നെ തെരഞ്ഞെടുത്തിരിക്കുന്നു, അതുകൊണ്ട് തെറ്റുകൾ നിനക്ക് സംഭവിക്കുകയില്ല, നീ പറഞ്ഞോളൂ എന്നിങ്ങനെ അള്ളാഹു ഓർഡർ കൊടുത്തതേ മുഹീദ്ദീൻ ശൈഖ് പറയാറുള്ളൂ. ഇനി മുഹീദ്ദീൻ ശൈഖിന്റെ തന്നെ ഫുതൂഹുൽ ഗൈബിലും ഇതേ വരികളില്ലേ ആശയം? വമാ ഖുൽതു ഹത്താ ഖീല ലീ ഖുൽ വലാ തഖഫ് ഫഅൻത വലിയുൻ ഫീ മഖാമിൽ വിലായതി.
എന്താ അതിൽ പറയുന്നത്? വമാ ഖുൽതു, ഞാൻ പറഞ്ഞിട്ടില്ല, ഹത്താ ഖീല ലി, എന്നോട് പറയപ്പെടുന്നത് വരെ, അഥവാ അള്ള ഖുൽ എന്നാണ് പറയണം. പറഞ്ഞോ അബ്ദുൽ ഖാദിറെ, പേടിക്കണ്ട, വലാ തഖഫ്, നീ പേടിക്കണ്ട, നീ വിലായത്തിന്റെ പദവിയിലുള്ള അത്യുന്നതനായ വലിയാണ് എന്നിങ്ങനെ അള്ളാഹുവിൻ്റെ അനുവാദമില്ലാതെ ഇതുവരെ ഞാനൊന്നും പറഞ്ഞിട്ടില്ലെന്നും ഇനി പറയുന്നതല്ലെന്നുമാണ് ശൈഖ് അവറുകൾ ഇവിടെ അവകാശപ്പെടുന്നത്. നിങ്ങളുടെ മൊഹീദ്ദീൻമാല വ്യാഖ്യാനത്തിൽ എഴുതിയ വരികളാണ്. തീർന്നില്ല. മഹാന്മാരായ ഔലിയാക്കളൊക്കെ ഇങ്ങനെ തന്നെയാണ്. അവർ മുഴുവൻ കാര്യത്തിലും പ്രവാചകന്മാരെ അനുധാവനം ചെയ്യുന്നവരാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമിന്റെ പ്രത്യേകത മുഹീദ്ദീൻ ശൈഖിനും ഔലിയാക്കൾക്കൊക്കെ ഉണ്ട് എന്നാണ് നിങ്ങൾ അവകാശപ്പെട്ടത്. എന്താ അള്ളാഹു നബി സല്ലല്ലാഹു അലൈഹി വസല്ലമിനെ കുറിച്ച് പറഞ്ഞത്? വമാ യൻതിഖു അനിൽ ഹവാ, അവിടുന്ന് സ്വന്തം ഇഷ്ടപ്രകാരം ഒന്നും സംസാരിക്കാറില്ല. ഇൻ ഹുവ ഇല്ലാ വഹ്യുൻ യൂഹാ, അള്ളാഹു വഹ്യായിട്ട് നൽകുന്ന കാര്യങ്ങളുടെ അടിസ്ഥാനത്തിലല്ലാതെ മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഒന്നും സംസാരിക്കാറില്ല. അപ്പൊ നിങ്ങൾ എന്താ എഴുതിയത്? നബിയെ പിന്തുടർന്നവർ നബിയുടെ അതേ ധാരണയിലാണ് വർത്തിക്കുക. അതിനാൽ അനുവാദമില്ലാതെ ഒന്നും പറയാത്ത നബിയോട് തുടർന്ന് ശൈഖവറുകളും അനുവാദമില്ലാതെ ഒന്നും പറഞ്ഞിട്ടില്ല. അപ്പൊ നബിയുടെ ഒരു ഹദീസിനെ ഒരാൾ നിഷേധിച്ച് തള്ളിക്കളഞ്ഞാലുള്ള അതേപോലെയാണ് മുഹീദ്ദീൻ ശൈഖിന്റെ വാചകങ്ങൾ തള്ളിയാലും എന്നാണല്ലോ ഇപ്പൊ നിങ്ങൾ ഈ പറഞ്ഞു വരുന്നത്. അതുകൊണ്ട് പേരോട് മുസ്ലിയാരോട് വളരെ ഗൗരവത്തോടുകൂടെ തന്നെ ചോദിക്കുകയാണെന്ത്, ശൈഖ് ജീലാനി നിങ്ങളുടെ വാദപ്രകാരം ആരാണ്? ശൈഖ് ജീലാനിയുടെ ഗുന്യയിൽ ഇതെഴുതിയിട്ടില്ലേ? ഹദീസ് വരെ ഉദ്ധരിച്ചുകൊണ്ടാണ് മൂപ്പര് പറയുന്നത്. മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു എന്ന് പറഞ്ഞുകൊണ്ട് ഹദീസ് ഉദ്ധരിച്ചിട്ടാണ് ജീലാനി പറയുന്നതെന്ത്? നിങ്ങളുടെ പ്രവാചകനായ മുഹമ്മദുൻ സല്ലല്ലാഹു അലൈഹി വസല്ലം ജനിച്ചത് ആ മാസത്തിലാണെന്ന് അള്ളാഹുവിന്റെ റസൂല് പറഞ്ഞിട്ടുണ്ട് എന്ന്. ഏതില്? മുഹറം മാസം, മുഹറം പത്തിനാണ് ജനിച്ചതെന്ന്. തീർന്നില്ല. ശേഷം പിന്നെയും മുഹീദ്ദീൻ ശൈഖ് പറയുന്നുണ്ട്, മുഹറം പത്തിന്റെ അന്ന് ആശൂറ എന്ന പേര് കിട്ടാൻ കാരണം, ആ ആശൂറ എന്ന പേര് കിട്ടാൻ കാരണം പത്ത് നബിമാർക്ക് പ്രത്യേകമായ കാര്യങ്ങൾ ഉണ്ടായത് ആ ദിനത്തിലാണ് എന്നുള്ളത് കൊണ്ടാണ് എന്ന് പറഞ്ഞിട്ട് പത്താമത്തെ കാര്യമായിട്ട് പറയുന്നത് എന്താണ്? മുഹമ്മദുൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ ജനിച്ചത് ആ ദിവസത്തിലാണ് എന്നുള്ളതാണ്. ഇങ്ങനെ രണ്ട് സ്ഥലത്ത്, ഒന്ന് ഹദീസ് തെളിവായി പറഞ്ഞുകൊണ്ട് ഹദീസ് ഉദ്ധരിക്കുന്നു, ആ ഹദീസ് സഹീഹാണോ? അതേപോലെ തന്നെ ഇപ്പറഞ്ഞ അഭിപ്രായം, ആ അഭിപ്രായം തെറ്റാണ്, ഇതൊക്കെ റബീഉൽ അവ്വലിലാണ് പ്രവാചകന്റെ ജനനം എന്ന് മുഹീദ്ദീൻ ശൈഖ് പറഞ്ഞോ? അപ്പൊ ഗുന്യ എന്ന് പറയുന്ന മുഹീദ്ദീൻ ശൈഖിന്റെ കിതാബിൽ രണ്ടിടത്താണ്, ഒന്ന് ഹദീസായിട്ടും മറ്റൊന്ന് ആ ചില പണ്ഡിതന്മാരുടെ അഭിപ്രായങ്ങളായി ഉദ്ധരിച്ചുകൊണ്ടും ആ രൂപത്തിലുള്ള വാദങ്ങൾ കൃത്യമായി തന്നെ രേഖപ്പെടുത്തി. ഏതിനെക്കുറിച്ച്? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ജനിച്ച മാസത്തെക്കുറിച്ചും ദിവസത്തെക്കുറിച്ചും. അപ്പൊ ഇങ്ങനെയുള്ള അഭിപ്രായങ്ങൾ ആരാ ഇവിടെ ലോകത്ത് കൊണ്ടുവന്നത്? പേരോട് മുസ്ലിയാർ പറയുന്നത് എന്താണ്? പുത്തൻവാദികൾ ഉണ്ടാക്കുന്ന കുറെ കൺഫ്യൂഷനാണിത്. ജനങ്ങളെ കബളിപ്പിക്കാൻ, ജനങ്ങളെ കൺഫ്യൂഷനാക്കുവാൻ വേണ്ടി സമൂഹത്തിലേക്ക് ഇങ്ങനെ ആവശ്യമില്ലാത്ത ചർച്ച വലിച്ചു കൊണ്ടുവരികയാണ്. പേരോട് മുസ്ലിയാർ ഈ രണ്ട് കാര്യങ്ങൾക്കും മറുപടി പറയണം. ശൈഖ് ജീലാനിയുടെ ഗുന്യയിൽ ഇതുണ്ടോ? ഉണ്ടെങ്കിൽ ശൈഖ് ജീലാനി എന്തുകൊണ്ടത് പറഞ്ഞു? ശൈഖ് ജീലാനി പറഞ്ഞതെല്ലാം അള്ളാഹു പറഞ്ഞിട്ടല്ലാതെ അത് മറക്കരുത്. ശൈഖ് ജീലാനി എന്ത് പറയുന്നുണ്ടെങ്കിലും അത് അള്ളാഹു പറഞ്ഞിട്ടല്ലാതെ പറയൂല. അള്ള പറഞ്ഞിട്ടുണ്ട്, ധൈര്യമായിട്ട് നീ പറഞ്ഞോ, നിനക്കെന്റെ കാവലുണ്ട്, നിനക്ക് തെറ്റ് സംഭവിക്കൂല. ആ രൂപത്തിൽ പറയപ്പെട്ട ഒരു കാര്യം അങ്ങനെയാണല്ലോ നിങ്ങൾ വിശ്വസിക്കുന്നത്. ആ നിലക്കുള്ള മുഹീദ്ദീൻ ശൈഖിന്റെ വാചകമായി കിതാബിൽ രേഖപ്പെട്ട് കിടക്കുന്ന ഈ കാര്യത്തെ നിങ്ങൾ തള്ളുന്നുവോ അതോ അംഗീകരിക്കുന്നുവോ? അതോ മൊഹീദ്ദീൻ മാലയിൽ പറഞ്ഞ ചൊല്ലില്ല ഞാനൊന്നും എന്നോട് ചൊല്ലാതെ ചൊല്ല് നീ എൻ്റെ അമാനില്ലതെന്നോവർ എന്ന വരി നിങ്ങൾ അംഗീകരിക്കുന്നില്ലേ? എന്തായിരുന്നാലും താങ്കളുടെ ഒരു മറുപടിക്ക് ശേഷം ബാക്കി കാര്യങ്ങൾ പറയാം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ജനിച്ച മാസം ഏതാണ് എന്ന കാര്യത്തിൽ തർക്കമുണ്ടാക്കുന്നവർ ചെയ്യുന്ന പണി എന്താണെന്നാ പേരോട് മുസ്ലിയാർ പറയുന്നത്? ഏതെങ്കിലും സ്വീകാര്യയോഗ്യമല്ലാത്ത വാക്കുകൾ എടുത്ത് പറയാം. അതാണ് ഞാൻ ചോദിക്കുന്നത്. ശൈഖ് ജീലാനി പറഞ്ഞ ഈ വാചകം സ്വീകാര്യയോഗ്യമല്ലാത്ത വാചകമാണോ? അങ്ങനെയാണെങ്കിൽ കളവുകൾ കുത്തി നിറച്ച, കള്ള ഹദീസുകൾ കുത്തി നിറച്ചതാണോ ശൈഖ് ജീലാനിയുടെ കിതാബായ ഗുന്യ? ശൈഖ് ജീലാനി ഇവിടെ ഉദ്ധരിച്ചിട്ടുള്ള വാചകങ്ങളും കളവാണോ, സ്വീകാര്യയോഗ്യമല്ലാത്തതാണോ? ആണെന്നാണ് മറുപടിയെങ്കിൽ എങ്ങനെ മുഹീദ്ദീൻ മാലയിലെ വരിയുമായിട്ടത് പൊരുത്തപ്പെടും എന്നുള്ള കാര്യവും പ്രത്യേകം പേരോടിന്റെ മറുപടിയിൽ ഉണ്ടാകുമെന്ന് പ്രതീക്ഷിക്കുകയാണ്. ഈ രൂപത്തിലുള്ള ഒരുപാട് കാര്യങ്ങൾ ഇന്ന് സമൂഹത്തിൽ വസ്വാസുണ്ടാക്കുവാൻ വേണ്ടി പലരും ഉദ്ധരിക്കുകയും അതേപോലെ തന്നെ അതിൻ്റെ പേരിൽ പലരെയും പുത്തൻവാദികൾ എന്ന് വിളിച്ച് ആക്ഷേപിക്കുകയും ചെയ്യുന്നുണ്ട്. അതുകൊണ്ടാണ് ഈ കാര്യങ്ങൾ ഓർമ്മപ്പെടുത്തിയത്. അല്ലാഹു സുബ്ഹാനഹു വ തആല നേരറിയാനും നേരിൻ്റെ മാർഗത്തിൽ മുന്നോട്ട് പോകുവാനുമുള്ള തൗഫീഖ് നമുക്കെല്ലാം പ്രദാനം ചെയ്യുമാറാകട്ടെ. വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.